പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വയോജനങ്ങൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തു. പന്മന ഗ്രാമപഞ്ചായത്തിലാണ് കട്ടിലുകളുടെ വിതരണം നടന്നത്. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു വിതരണം.
പന്മന ഗ്രാമപഞ്ചായത്തിലെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വയോജനങ്ങൾക്കാണ് കട്ടിലുകൾ വിതരണം ചെയ്തത്. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു വിതരണം. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല ഉദ്ഘാടനം നിർവഹിച്ചു.
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കാണ് നമ്മൾ ഈ കട്ടിൽ വിതരണം നടത്തുന്നത്. ഇത് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കാണ് നൽകുന്നത്. രണ്ട് വിഭാഗത്തിൽപ്പെട്ടവർ, ജനറൽ വിഭാഗത്തിൽപ്പെട്ടവർക്കുമുണ്ട്, SC വിഭാഗത്തിൽപ്പെട്ടവർക്കുമുണ്ട്. ഇന്നിവിടെ നടത്തുന്നത് SC വിഭാഗത്തിൽപ്പെട്ട നമ്മുടെ പഞ്ചായത്തിലെ 23 വാർഡുകളിൽ നിന്നും ഒരു വാർഡിൽ നിന്നും മൂന്ന് പേർക്ക് വീതമാണ് നൽകുന്നത്. അതിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരെയും പന്മന ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്യുവാൻ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട്.
മലയിൽ സമദ് സ്വാഗതം പറഞ്ഞു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൊച്ചറ്റയിൽ റഷീന, ക്ഷേമകാര്യ standing committee chairperson B Sukanya, A M Noufal, Usha S, Ambili, Aneesa Nisar, Shamna Rafi, Hansiya H, Sheela R, Surat Zakir എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.